ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് സുഹൈദ് കുക്കുവും ദീപ പോളും. ഇരുവരുടെയും വിവാഹവും മറ്റും social media യിൽ ചർച്ചയായി മാറിയിരുന്നു. ഡി ഫോർ ഡാൻസിലൂടെയാണ് കുക്കു താരമായി മാറുന്നത്. ഇന്ന് ഡാൻസ് സ്കൂളുമായി മുന്നോട്ടു പോവുകയാണ് കുക്കുവും ദീപയും. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് താരങ്ങൾ. സുഹൈദ് എന്നാണ് പേരെങ്കിലും കുക്കുവെന്നാണ് താരം അറിയപ്പെടുന്നത്. നൃത്തം തൊഴിലാക്കി കുക്കു ഇപ്പോൾ സ്വന്തമായി ഡാൻസ് അക്കാദമി നടത്തിവരികയാണ്. എന്നാൽ താരത്തിന്റെ വ്യക്തി ജീവിതത്തെപ്പറ്റി അറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കുക്കുവിനെ പോലെ ഭാര്യ ദീപയും എല്ലാവർക്കും സുപരിചിതയാണ്. ഇരുവരും ഒരുമിച്ചാണ് ഡാൻസ് അക്കാദമി നടത്തിവരുന്നത്. മാത്രമല്ല, പ്രണയിച്ച് വിവാഹിതരായ താരങ്ങൾക്ക് ആദ്യം വീട്ടിൽ നിന്നും എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നു. രണ്ടാളും രണ്ട് മതത്തിൽ നിന്ന് ഉള്ളവരാണെന്നത് അടക്കം ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. തങ്ങളുടെ കല്യാണത്തെക്കുറിച്ചും പ്രണയകാലത്തെക്കുറിച്ചും കുക്കുവും ദീപയും സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ലോൺ എടുത്താണ് കല്യാണം നടത്തുന്നത്. ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയതേയുള്ളൂ. ഇവനും ക്ലാസ് തുടങ്ങിയതേയുള്ളൂ. ഉള്ള കാശും കടവും വാങ്ങിയാണ് അതിലിട്ടത്. അങ്ങനെ കടത്തിനുമേൽ കടമായിട്ട് നിൽക്കുകയായിരുന്നു എന്നാണ് ദീപ പറയുന്നത്. വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ കല്യാണം കഴിക്കണം എന്നതായിരുന്നു ചെറുപ്പം മുതലേയുള്ള ആഗ്രഹം. പഠിച്ചു ജോലിയായി സ്വന്തം കാശുകൊണ്ട് കല്യാണം കഴിക്കണം. വെറുതെ ആവശ്യമില്ലാത്ത ബന്ധുക്കളെയും വിളിക്കണ്ട. വേണ്ടപ്പെട്ടവരുണ്ട്, അല്ലാതെ ഒരു ബന്ധവുമില്ലാത്തവരൊന്നും ഇല്ലായിരുന്നുവെന്നും ദീപ പറയുന്നു. പ്രശ്നങ്ങളായതിനാൽ കുറെ പേരെ വിളിക്കാൻ പറ്റിയില്ല. അതുകാരണം കുറെ ബന്ധങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നും കുക്കു പറയുന്നു. ഞാൻ നാട്ടിലെ പെറ്റായിരുന്നു. എല്ലാ വീട്ടിലും കയറി സംസാരിക്കുന്നവരാണ്. എല്ലാ അമ്മമാരും ചേച്ചിമാരുമൊക്കെ ഭയങ്കര സ്നേഹമാണ്. പക്ഷെ സാഹചര്യം ഇങ്ങനെയായതിനാൽ എനിക്കാരെയും വിളിക്കാൻ പറ്റിയിരുന്നില്ല. ആ സമയത്ത് ഞാൻ ശരിക്കും ലോസ്റ്റ് ആയിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ലായിരുന്നുവെന്നും കുക്കു പറയുന്നു. അപ്പച്ചനെ കാണാൻ പോയതാണ് വിവാഹശേഷമുള്ള ഏറ്റവും മനോഹരമായ കാര്യം. ഇത്ര വേഗത്തിൽ വരുമെന്ന് കരുതിയിരുന്നില്ലെന്നും കുക്കുവും ദീപയും പറയുന്നുണ്ട്. എല്ലാവരും പറയും ഒരു കുഞ്ഞിക്കാൽ കണ്ടാൽ എല്ലാം ഓക്കെ ആകുമെന്ന്. ഞാൻ പറയുക, അങ്ങനെ ഇപ്പോൾ കുഞ്ഞിക്കാല് കണ്ടിട്ട് ഓക്കെ ആകണ്ട, എൻ്റെ ഈ കാല് കണ്ടിട്ട് വേണേൽ മതിയെന്നാണ്. ദൈവം സഹായിച്ച് അതിനു മുൻപ് തന്നെ എല്ലാം ഓക്കെ ആവുകയും ചെയ്തുവെന്നും ദീപ പറയുന്നുണ്ട്. ദീപ ഇതുവരെയും ഒന്നും ശരിയാകില്ലെന്ന് പറഞ്ഞിട്ടില്ല. എപ്പോഴും പറയുക ഒക്കെ ശരിയാകും, അപ്പച്ചൻ വരും എന്നാണ്. ഭയങ്കര പോസിറ്റീവായിരുന്നു അക്കാര്യത്തിൽ അവൾ. അത് കാണുമ്പോൾ എനിക്കും സന്തോഷമാണെന്നും ഇരുവരും പറയുന്നു. തുടക്ക സമയത്ത് എപ്പോഴും വഴക്കായിരുന്നു. ഇവനന്നൊരു സൈക്കോ ആയിരുന്നു. അതിനാൽ തല്ലുകൂടാനേ നേരമുണ്ടായിരുന്നുള്ളൂ. ഞാനൊരു ഓർത്തഡോക്സ് ആയിരുന്നു എന്നാണ് കുക്കുവിന്റെ കൗണ്ടർ.
ഇപ്പോൾ ഒരുപാട് മാറി. ഞാൻ മാറ്റി. സ്കൂള്, വീട്, പിന്നെ ഡാൻസ് ക്ലാസ്, ഇതായിരുന്നു എന്റെ ലോകം. ഇവൻ കോളേജിലൊന്നും പോയി പഠിച്ചിട്ടില്ല. എനിക്ക് ആൺസുഹൃത്തുക്കൾ ഉണ്ടെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള മാനസിക അവസ്ഥയൊന്നും ഇല്ലായിരുന്നുവെന്നും ദീപ പറയുന്നു. ഞാനന്ന് ഹോസ്റ്റലിൽ നിന്നും പഠിക്കുകയാണ്. വീക്കെൻഡിൽ കറങ്ങാൻ പോകും. അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ പറയുമ്പോൾ ഇവന് മനസ്സിലായി തുടങ്ങി. പിന്നെ ഞാൻ എന്റെ സുഹൃത്തുക്കൾക്കൊപ്പം പോകുമ്പോൾ ഇവനെയും കൊണ്ടുപോകാൻ തുടങ്ങി. പല പരിപാടികൾക്കും ഞങ്ങൾ അടിയുണ്ടാക്കുമായിരുന്നു. മനസ്സിലായപ്പോൾ ഓക്കെയായി. പിന്നെ ഇവൻ അവരുമായി നല്ല കൂട്ടായെന്നും ദീപ പറയുന്നു. ഇവൾ നുണ പറയില്ല. എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയും നുണ പറയില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണ് കുക്കു പറയുന്നത്. എനിക്ക് ഹേർട്ടാകരുതെന്ന് കരുതി ഓപ്പണായി സംസാരിക്കാതിരിക്കില്ല. തുടക്കം മുതൽ തന്നെ ഓപ്പണായി സംസാരിക്കും. എല്ലാം മുഖത്ത് നോക്കി പറയുമെന്നും കുക്കു പറയുന്നു. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും വീട്ടുകാരുമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ ഇരുവർക്കും സാധിച്ചിരുന്നില്ല. എന്നാൽ അതൊക്കെ മാറി താൻ തിരികെ വീട്ടിൽ എത്തിയതിനെ പറ്റിയും ദീപയും കുക്കുവും പറയുന്നുണ്ട്. കല്യാണത്തിന്റെ സമയത്ത് രണ്ടു വീട്ടിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. മെസ്സേജ് അയച്ചാൽ പോലും റിപ്ലൈ തരുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീർന്നു. ദീപയുടെ വീട്ടിൽ പോവുകയും അവർ സ്വീകരിക്കുകയും ചെയ്തുവെന്നും താരങ്ങൾ പറയുന്നു.